പ്രിയമുള്ളവരെ, Sasidharan's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പതിവ് പോലെ ഒരു പാട്ട് പാടി വീഡിയോ ഇടുവാനാണ് ഉദ്ദേശിച്ചത്. ഒറ്റ പാട്ട് മാത്രമേ പാടുന്നുള്ളൂ. പഴയ പാട്ടാണ്. ദേവരാജൻ മാസ്റ്ററുടെ ഈണത്തിൽ വയലാർ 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 രാമവർമ്മ സാറിൻ്റെ രചനയിൽ യേശുദാസേട്ടൻ പാടിയ നല്ലൊരു പാട്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. അങ്കനമാർ മൗലെ അംശുമതി ബാലെ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ്. പാട്ട് പാടുവാൻ ഞാൻ ശ്രമിക്കുന്നു. അങ്കനമാർ മൗലെ അംശുമതി ബാലെ അനങ്ക കാവ്യകലേ ഇതിലേ ഇതിലേ ഇതിലേ. അങ്കനമാർ മൗലെ അംശുമതി ബാലെ അനങ്ക കാവ്യകലേ ഇതിലേ ഇതിലേ ഇതിലേ. അങ്കനമാർ മൗലെ അംശുമതി ബാലെ. നിൻ പാദം ചുംബിച്ചൊരുന്മാദം കൊള്ളുമേ ചെമ്പകപ്പൂവായി ജനിച്ചിരുന്നെങ്കിൽ ഞാൻ. നിൻ പാദം ചുംബിച്ചൊരുന്മാദം കൊള്ളുമേ ചെമ്പകപ്പൂവായി ജനിച്ചിരുന്നെങ്കിൽ ഞാൻ. നിന്നംഗ സൗഭഗം വാരിപ്പുണരുമേ മന്ദസ്മിതനായി ജനിച്ചിരുന്നെങ്കിൽ ഞാൻ. എങ്കിൽ ഞാൻ ഒരു ചക്രവർത്തി, ഒരു പ്രേമ ചക്രവർത്തി, ഒരു പ്രേമ ചക്രവർത്തി. അങ്കനമാർ മൗലെ അംശുമതി ബാലേ. അല്ലിപ്പുമെയ്യെടുത്തങ്കത്തിൽ വയ്ക്കുമേ വള്ളിയൂഞ്ഞാലായി ജനിച്ചിരുന്നെങ്കിൽ ഞാൻ. നിൻ ദിവ്യയൗവനം എന്നും പുതയ്ക്കുമേ പൊന്നുടയാടയായി ജനിച്ചിരുന്നെങ്കിൽ ഞാൻ. എങ്കിലിത് രാജധാനി, ഒരു പ്രേമ രാജധാനി. അങ്കനമാർ മൗലെ അംശുമതി ബാലേ. നിന്ദാഹം തീർക്കുവാൻ ചുണ്ടോടു ചേർക്കുമേ തെങ്ങിളം നീരായി ജനിച്ചിരുന്നെങ്കിൽ ഞാൻ. സൗന്ദര്യയാണി നിൻ മാറിൽ മയങ്ങുമേ സ്വർണ്ണപ്പതക്കമായി ജനിച്ചിരുന്നെങ്കിൽ ഞാൻ. എങ്കിൽ ഞാൻ ചക്രവർത്തി, ഒരു പ്രേമ ചക്രവർത്തി, അംഗനമാർ മൗലേ അംശുമതി ബാലെ അനംഗ കാവ്യകലേ ഇതിലേ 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 അംഗനമാർ മൗലേ അംശുമതി ബാലേ. പ്രിയമുള്ളവരെ, ചെറിയൊരു പാട്ടാണ്. പാട്ടിവിടെ അവസാനിപ്പിക്കുന്നു. കൂടുതൽ പാടി ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും SASIDHARAN'S VLOG എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. കണ്ണിൻ്റെ പ്രശ്നം കൊണ്ടാണ് കൂടുതൽ വീഡിയോ ഇടാൻ പറ്റാത്തത്. അടുത്ത ദിവസം ഓപ്പറേഷനാണ്. മറ്റന്നാൾ മറ്റന്നാൾ മൂന്നാം തീയതി ഓപ്പറേഷനാണ്. അതാണ്. എല്ലാവരും ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുന്നു. നമസ്കാരം.